ഹായ് ഹലോ ഗൈസ്, ഇപ്പോൾ ഇതാ കപ്പയും പാർട്സും കഴിക്കുകയാണ് കേട്ടോ. നല്ല ഫ്രൈ ചെയ്ത വരട്ടി, നമ്മളെ ബീഫിനെ പോലെ വരട്ടിയ ചിക്കന്റെ പാർട്സ്. എന്താ ടേസ്റ്റിന്നറിയോ? പിന്നെ അതിനോട് കുറച്ച് ഇഷ്ടം കൂടെ ഉണ്ടെങ്കിൽ ടേസ്റ്റ് കൂടും, അത്ര തന്നെ. അപ്പം ഇത് വെച്ചിട്ട് കപ്പയും കൂട്ടി പിടി പിടിക്കൂ. പറയാനില്ല. അപ്പോൾ ഇതാണ് പാർട്സും കപ്പയും കഴിക്കുന്ന വീഡിയോ. ഇവളിത് ഓരോന്നുണ്ടാക്കി കഴിക്കുന്ന വീഡിയോ ഉണ്ടാണല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ഞാനിപ്പോഴേ ഉണ്ടാക്കൂ ഗൈസ്. ഈ മാസം കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കൂല ഗൈസ്, പുറത്തുനിന്ന് വാങ്ങി കഴിക്കും ഗൈസ്. ഇതിപ്പോൾ ഹോട്ടലൊന്നും തുറക്കാത്തതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം പിന്നെ കാണാം. ഇത് കഴിച്ച് തീർക്കട്ടെ കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Tata, bye bye.